ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Finance വരയ്ക്ക് ഉണ്ണി അവിടെ ചെന്നെന്ന്.
മനസ്സിലായി. അവന്റെ അമ്മ അത്യാഗ്രഹം കൂടുതലുള്ള കൂട്ടത്തിലാ. എങ്കിലും അവനൊരു ചെറുപ്പക്കാരനല്ലേ, അവനിങ്ങനെ പണത്തിന് പിന്നാലെ പാഞ്ഞാലോ?
അതൊക്കെ ഒരേ ബ്ലഡാ. അമ്മാവനെ രണ്ടാനമ്മയും കണക്കാ. അവരുടെ മക്കളും അങ്ങനെ തന്നെ. പിന്നെ മഞ്ജുവിനിപ്പോ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് മാത്രം.
അത് മാറുമല്ലോ, അങ്ങനെ ഒരുത്തനാണല്ലോ അവളുടെ കൂടെ കഴിയുന്ന.
ഉണ്ണിക്കെന്തായാലും ഭേഷായിട്ട് കൊടുത്തു എന്നാ അനന്ത് പറഞ്ഞത്.
കണ്ണേട്ടനില്ലാത്തപ്പോ ഞാനും അനന്തൂട്ടനും മാറി മാറി ഫിനാൻസേഴ്സിൽ പൊക്കോളാം. മറ്റാരെയും അവിടേക്ക് കടത്തിവിടേണ്ട കാര്യമില്ല.
അവിടെ ആരും ഇല്ലെങ്കിലും ശരി, ഫിനാൻസിയേഴ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ മിടുക്കരായിട്ടുള്ള സ്റ്റാഫുകളെ ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. ഫിനാൻസിയേഴ്സിന്റെ മാനേജരൊക്കെ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നവരാ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. എം ഡിയുടെ കസേരയിൽ എന്തായാലും നീയും അനന്തും ഇരുന്നാൽ മതി. നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അവനെ പിടിച്ചിരുത്തും, ആ മാർക്കോയെ. അവനെയും കണ്ണുടച്ച് വിശ്വസിക്കാം. രക്തബന്ധത്തിലുള്ളവരെയാ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തത്.
സാരമില്ല കണ്ണേട്ടാ. പിന്നെ നിങ്ങളുടെ നാശം കൊതിക്കുന്ന രക്തബന്ധത്തിലുള്ളവരെയല്ലേ നമ്മളിപ്പോ പന്ത് തട്ടുന്നത് പോലെ തട്ടുന്ന. മഹാലക്ഷ്മി മരിച്ചിട്ടില്ലെന്നറിയുന്നതിന് മുൻപ് മരിച്ച മഹാലക്ഷ്മിയെ കൊണ്ട് അവര് നട്ടം തിരിയണം. ഈ ഓണത്തിന് ആരും സമാധാനമായിട്ട് സദ്യ ഉണ്ണാൻ പാടില്ല.
എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാ. അതുകൊണ്ട് ഞാനിനി ഇടയ്ക്കും മുറയ്ക്കും ഇവിടെ വന്ന് നിന്നോളാം.
മോളുടെ ചേച്ചിയെ കാണാതായതിൽ മോൾക്ക് സന്തോഷമാണല്ലേ?
എന്തിനാ അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കതിലൊരു സന്തോഷവും ഇല്ല. പിന്നെ അമ്മയുടെ ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല ഞാൻ ഇവിടെ വന്ന് നിന്നോളാന്ന് പറഞ്ഞത്. ലക്ഷ്മിയെ കാണാത്തതില് അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് അമ്മ ഇനി ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന ശരിയല്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാമേ, ഓണമൊക്കെയല്ലേ, അമ്മ അങ്ങോട്ട് വന്ന് നിൽക്ക്.
നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? മോളുടെ ചേച്ചിയെ കാണാനില്ല. ആ സമയത്ത് എനിക്ക് ഓണം കൂടാൻ പറ്റുമോ?
എന്നാ ഇവിടെ കിടന്ന് നരകിക്ക് അവരും അവരുടെ ഒരു മോളും.
ആ മുത്തശ്ശിയാ. ആ മുത്തശ്ശി,
ആ മോളെവിടെയാ?
ഞാൻ ഇവിടെയുണ്ട് മുത്തശ്ശി, നമ്മുടെ തറവാട്ടില്.
ഏ
ഉണ്ണിയേട്ടൻ രാവിലെ തന്നെ എന്നെ ഇവിടെ കൊണ്ടുവിട്ടു.
ആണോ? ആ
ഞാൻ ദേ അമ്മ ഉണ്ടാക്കി തന്ന ആഹാരം കഴിച്ചോണ്ടിരിക്ക.
ആ എന്നാ പിന്നെ വിളിക്കാം.
ഏയ് വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ആ
എന്റെ മുറി എന്തിനാ മുത്തശ്ശി പൂട്ടിയിട്ടത്?
പൂട്ടിയിട്ടോ? മോളുടെ മുറിയോ?
ആ ഞാൻ തള്ളിയിട്ടൊന്നും തുറന്നില്ല. മുത്തശ്ശിയോ അച്ഛനോ പൂട്ടിക്കാണുന്ന അമ്മ പറഞ്ഞത്.
ഏയ്, ഞാനെന്തിനാ മോളുടെ മുറി പൂട്ടുന്നേ? ഞാൻ പൂട്ടിയിട്ടൊന്നുമില്ല. ഡാ, നീ മോളുടെ മുറി പൂട്ടിയായിരുന്നോ?
ഏയ്, ഞാനൊന്നും പൊട്ടിയിട്ടില്ല.
ആ, അവനും പൂട്ടിയിട്ടില്ലെന്നാണല്ലോ പറഞ്ഞേ.
പിന്നെ അത് തള്ളിയിട്ട് തുറക്കുന്നില്ലല്ലോ മുത്തശ്ശി.
ഒന്നുകൂടെ ഒന്ന് തള്ളി നോക്കിയേ.
ആ ശരി മുത്തശ്ശി,
ആ ശരി.
ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ അമ്മേ.
കഴിച്ചിട്ട് പോ മോളെ.
എനിക്ക് മതി.
ലക്ഷ്മി മോൾ ആ മുറിയിലാണെന്നാ തോന്നുന്നത്. അവളാണെങ്കി ഒന്നും കഴിച്ചിട്ടുമില്ല. ശോ.